ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇടണോ വേണ്ടതെന്നൊക്കെ കുറേ വട്ടം ആലോചിച്ചിട്ട് ഇടുന്ന വീഡിയോ ആണ് കേട്ടോ. കാരണമുണ്ട്, കഴിഞ്ഞ വെള്ളിയാഴ്ച എൻ്റെ കെട്ടിയോനാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് വന്നപ്പോൾ സർപ്രൈസായിട്ട് കയ്യിലൊരു പൊതി. അപ്പം ഞാൻ ചോദിച്ചു ഇതെന്തോന്ന്. അപ്പോഴാണ് ആൾ പറയുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പാകിസ്ഥാനി ഇല്ലേ, അവൻ്റെ വൈഫ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ലഞ്ച് പ്രിപ്പയർ ചെയ്ത് കൊടുത്തു വിട്ടതാണെന്ന്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ടാ. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. പക്ഷെ വീഡിയോ എടുത്തിട്ട് പിറ്റേ ദിവസം എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് എനിക്ക് അയ്യോ ഇടണോ വേണ്ടയോ, ആരെങ്കിലും തെറി പറയുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പക്ഷേ ഇന്നലെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ ശരി നമ്മൾ ഈ വീഡിയോ ഇടണം, ഇടാം, കുഴപ്പമില്ല എന്ന്. അപ്പോൾ ഇന്നലെ ഉണ്ടായ ഇൻസിഡൻറ്റ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു മലയാള ഫാമിലിയാണ്. അവർ കേരളത്തിലുള്ളവരാണെന്ന് മാത്രമേ അറിയാവൂ. ബാക്കി അവരെ കുറിച്ച് ആ വീട്ടിൽ എത്ര പേരുണ്ട്, ആരൊക്കെയുണ്ട് എന്നൊന്നും അറിയത്തില്ല കേട്ടോ. മലയാളീസ് എന്ന് മാത്രമേ അറി അറിയാവൂ. അങ്ങനെ ഇന്നലേക്ക് ഉച്ചയായ സമയത്ത് ആരാണ്ടോ വന്ന് ബെല്ലടിച്ചപ്പോൾ ഹസ്ബൻഡ് മാത്രമേ സാധാരണ വരുമ്പോൾ ബെല്ലടിക്കാറുള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു പുള്ളിക്കാരൻ വന്ന്. അങ്ങനെ പിള്ളേർ വരുന്ന സമയത്തിന് പോയി ഒളിച്ച് നിൽക്കും കേട്ടോ, പേടിപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിള്ളേർ പോയി ഓടിപ്പോയി ഒളിച്ച് നിന്ന് ഞാൻ പോയി ഡോറ് തുറന്നു. ഡോറ് തുറന്ന സമയത്ത് ഒരു സ്ത്രീ നിൽപ്പുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഏ ഇതാരാ എനിക്കറിഞ്ഞൂടല്ലോ എന്ന്. അപ്പോൾ ആ ആളെന്നോട് ചോദിച്ചു അമ്മ എവിടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാനാണമ്മ. അപ്പോൾ അതെ എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്, ഞാൻ തന്നാൽ നിങ്ങൾ വാങ്ങിക്കുമോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആ ശരി വാങ്ങിക്കാം. ആ അപ്പം ഞാൻ ചോദിച്ചു എന്താ, സത്യം പറഞ്ഞാൽ എനിക്ക് ആളാരെന്ന് മനസ്സിലായില്ല, ആ ഒരു കിളി പറന്ന എൻ്റെ ഒരു അവസ്ഥയുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പുറത്തെ ഈ ഈ വീട്ടിലെയാണ്, ഈ ഫ്ലാറ്റിലെയാണ്, ഞങ്ങളിന്ന് നാട്ടിൽ പോവുകയാണ്. അപ്പം ഈ പച്ചക്കറിയൊക്കെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ചീത്തയായി പോകത്തില്ലേ, അപ്പം അതുകൊണ്ട് തന്നാൽ വാങ്ങിക്കുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആ ശരി വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചേട്ടാ. എന്നിട്ട് ഇവർ പോയ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ ഇന്നേ വരെ അവരെ കണ്ടിട്ടേ ഇല്ല. പക്ഷേ എന്നാൽ പോലും അവർ നാട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പ്രയാസം. കാരണം ഇത്രയും നാൾ തൊട്ടടുത്ത് മലയാളി ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമായിരുന്നു കേട്ടോ. പെട്ടെന്ന് അവർ നാട്ടിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉള്ളൊരു വിഷമം. നാട്ടിലെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ജീവിതശൈലി ഇവിടുത്തെ രീതികളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. റീസൺ പറയാൻ കാരണം ഇപ്പം ഞങ്ങൾ നടന്നു പോകുന്ന സമയത്ത് തന്നെ ചുറ്റുപാടും കൂടെ നടക്കുന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരാരും പരസ്പരം ആരും തന്നെ നോക്കത്തില്ല. അവരവരുടേതായ കാര്യം നോക്കി അവരങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഞാൻ എന്ത് ചെയ്യും, ഓക്കെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വിചാരിക്കാം ഓക്കെ ആരെയും നോക്കരുത്, നേരെ നടക്കണം എന്നൊക്കെ. പക്ഷെ ഞാൻ എന്നാലും നടന്നു പോകുമ്പോൾ അറിയാതെ ആൾക്കാർ നോക്കിപ്പോകും കേട്ടോ. എനിക്ക് നാട്ടിലോട്ട് നാട്ടിൽ നട അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സമയത്ത് ചിരിച്ചൊക്കെ ഞാൻ ആരെ കണ്ടാലും ചിരിക്കും സംസാരിക്കും, അങ്ങനെയായിരുന്നു. ഞാൻ പെട്ടെന്ന് സൈലൻ്റായിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ. ചില സമയത്ത് എൻ്റെ സംസാരമൊക്കെ എൻ്റെ കെട്ടിയവനെ വെറുപ്പിക്കാറുണ്ട് കേട്ടോ.
പിന്നെ പിള്ളേർ പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറേ ഇല്ല. അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവരുടേതായ രീതിയിൽ ഞാൻ കൺട്രോൾ ചെയ്യാൻ നിൽക്കുവാണെങ്കിലും എൻ്റെ ഹസ്ബൻഡ് പറയും, നീ ഒന്നും മിണ്ടാതിരിക്കുക, അവർ അവരുടേതായ രീതിയിൽ നടക്കട്ടെ, അവരല്പം കൂടെ ബോൾഡായിട്ട് നടക്കാൻ വിട്, നീ എല്ലാത്തിനും പിടിച്ച് നിർത്തല്ലേ എന്നൊരു സ്വഭാവക്കാരനാണ് കേട്ടോ ഹസ്ബൻഡ്. പക്ഷെ ഞാനെന്തോ ഈ നടക്കുന്ന സമയത്ത് അറിയാണ്ട് അങ്ങനെ എല്ലാവരെയും നോക്കും. പിന്നെ ഉള്ള മാ നാട്ടിലായിരുന്ന സമയത്ത് വല്ല മാവിൻ്റെ മണ്ടയ്ക്കൊക്കെ നോക്കി നടക്കുന്നത്, ഞാനിപ്പോൾ വന്നിട്ട് ഓരോ ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്കാണ് നോക്കി നടക്കുന്നത് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് എണ്ണും എത്ര നിലയുണ്ട് എന്ന്. അങ്ങനെ പത്ത് പതിനഞ്ച് നിലയുള്ള ബിൽഡിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഞങ്ങൾക്കിവിടെ മൂന്നാമത്തെ നിലയാണ്. പക്ഷെ എന്നാൽ പോലും എനിക്ക് പേടിയാണ് ഇവിടെ നിലകളില്ലേ. ഹോ, എന്താ പറയുക, ആ ഒന്നും പറയണ്ട. പിന്നെന്താണ്, അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ജീവിത രീതിയിൽ നിന്ന് ഭയങ്കര വ്യത്യാസമുള്ളതാണ്. പിന്നെ മെയിനായിട്ടൊരു ഇൻസിഡൻറ്റ് പറയാം കേട്ടോ. സമയം കിട്ടുമോയെന്ന് അറിയത്തില്ല, സമയം കിട്ടത്തില്ല. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ, ആ ഇൻസിഡൻറ്റ് പറയാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്ത് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.